10/8/2024 ശനിയാഴ്ച ദിവസം വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം അശ്വതി, മകം, മൂലം നക്ഷത്രക്കാർ. ഇത് കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല, ഭാവം വെച്ചിട്ടുള്ള മാറ്റമല്ല. കൂറ് വെച്ച് വ്യാഴം മാറുന്നത് 2.25 നക്ഷത്രക്കാർക്ക് ഒന്നിച്ചാണ് മാറുന്നത്. പക്ഷെ അങ്ങനെ എല്ലാവരുടെയും ഫലം ഒന്നിച്ച് 2.25 നക്ഷത്രക്കാർക്കൊന്നും ഒരേ സമയം സംഭവിക്കില്ല. അപ്പൊ സൂക്ഷ്മമായി ഗണിക്കണ്ടിക്കില് ഓരോ നക്ഷത്രം എടുത്തിട്ട് ഭാവം കണക്കൂട്ടിയിട്ട് ഫലം തീരുമാനിക്കണം. ഇത് അങ്ങനെ ഭാവം മാറുന്ന വെച്ചിട്ടുള്ള ഫലമാണ് അശ്വതി, മകം, മൂലം നക്ഷത്രക്കാർക്ക് പറയാൻ പോകുന്നത്. അവർക്കിപ്പോഴാണ് വ്യാഴം മാറുന്നത്. ഈ വ്യാഴമാറ്റം കൊണ്ട് നല്ലതാണോ മോശമാണോ, ഇനി എന്താണ് വ്യാഴം ചെയ്യാൻ പോകുന്നത് എന്ന് മാത്രമേ അതിൻ്റെ അർത്ഥമുള്ളൂ. വ്യാഴം നല്ലത് ചെയ്യാൻ പോകുന്നു എന്ന് വെച്ചുകൊണ്ട് ഇനി ഉടനെ നല്ലത് സംഭവിക്കുന്നൊന്നും ചിന്തിച്ചു പോകരുത്. ഫലം തീരുമാനിക്കുന്ന മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം കൂടിയാണ്. വ്യാഴം നല്ലയിടത്ത് വന്നതുകൊണ്ട് മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശത്തിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ വ്യാഴം നല്ല ചെയ്യാൻ ശ്രമിക്കുമെന്നല്ലാതെ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം ചെയ്യുന്നത് ചിലപ്പോൾ മോശമായിരിക്കും. അതുകൊണ്ട് കഴിഞ്ഞ സമയം മോശമാണ് എന്ന് വ്യാഴത്തിൻ്റെ അടിസ്ഥാനത്തിൽ മോശമായിരുന്നു, ഇതുവരെ മോശമായിരുന്നു എന്ന് പറഞ്ഞാൽ മോശമാണെന്നൊന്നുമില്ല. കാരണം ആ സമയത്ത് ചിലപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ല സ്ഥാനത്ത് നിന്നിട്ട് അതിൻ്റെ നല്ല ഫലമായിരിക്കും തന്നിട്ടുണ്ടാവുക. ഇവിടെ ഒന്ന് മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ, വ്യാഴം നമുക്ക് നല്ലതാണോ മോശം ചെയ്യാനാണോ ഇനി പോകുന്നത് കുറച്ചു കാലത്തേക്ക് എന്നതാണ് ഇവിടെ നോക്കുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രവും വെച്ച് നോക്കാം. അശ്വതി നക്ഷത്രത്തിന് ഇതുവരെ കുടുംബപരമായ സാമ്പത്തികപരമായിട്ടെല്ലാം നല്ലൊരു പൊതുവെ വ്യാഴം നല്ലത് ചെയ്യാൻ വേണ്ടി തന്നെയാണ് നിന്നിരിക്കുന്നത്. വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കെല്ലാം കുറച്ച് അനുകൂലമായ സ്ഥാനത്താണ് വ്യാഴം നിന്നിരിക്കുന്നത്. നല്ലൊരു സ്ഥാനത്താണ് വ്യാഴം ഉണ്ടായിരുന്നത്. പക്ഷേ താൽക്കാലികമായിട്ട് വ്യാഴം കുറച്ച് മോശ സ്ഥാനത്തേക്ക് മാറുകയാണ്. അപ്പോൾ ഇനിയുള്ള സമയത്ത് നമുക്ക് എന്ത് കിട്ടിയാലും ഒരു തൃപ്തിയില്ലാത്ത ഒരവസ്ഥയാണ് വരുന്നത്. നമുക്ക് എന്തെല്ലാം തന്നെ കിട്ടി എന്ന് വെച്ചോളൂ, നമുക്ക് മനസ്സിനൊരു തൃപ്തി ഉണ്ടാവില്ല. എല്ലാ കാര്യത്തിലും ഒരു ഡിലേ, ഒരലസത, നമുക്ക് തന്നെ ഒരു താല്പര്യക്കുറവ്, ഇതെല്ലാം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു സ്ഥാനത്തേക്കാണ് വ്യാഴം തൽക്കാലം മാറിയിരിക്കുന്നത്. അതുകൊണ്ടൊരു നല്ല സ്ഥാനം, നല്ല സപ്പോർട്ടീവായിട്ടുള്ള അവസ്ഥയിലേക്കല്ല ഇനി വ്യാഴം സഞ്ചരിക്കാൻ പോകുന്നത്. വ്യാഴം നമുക്ക് കുറച്ച് എല്ലാത്തിലും ഒരു അലസത ഉണ്ടാക്കും. എല്ലാ കാര്യത്തിനും ചെറിയ തടസ്സങ്ങൾ, ഒരു ഡിലേ എല്ലാം ഉണ്ടാക്കുന്ന തരത്തിൽ നമുക്ക് എന്ത് കിട്ടിയാലും ഒരു തൃപ്തിക്കുറവ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സ് അനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങളെ വിലയിരുത്തുന്നത്.
എന്ത് തന്നെ കിട്ടിയാലും മനസ്സിന് തൃപ്തിയില്ലെങ്കിൽ എന്ത് കിട്ടിയിട്ടും ഒരു കാര്യമില്ല. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥയിലേക്കാണ് വ്യാഴം മാറിയിരിക്കുന്നത് കുറച്ച് കാലത്തേക്ക്. അപ്പം അശ്വതി നക്ഷത്രത്തിന് ഇതുവരെ നല്ലതായിരുന്നു. പ്രത്യേകിച്ച് കുടുംബപരമായിട്ട് നല്ല ഒരു നല്ല സ്ഥാനത്ത് നല്ല ചെയ്യാനാണ് വ്യാഴം നിന്നിരുന്നത്. പക്ഷേ ഇനി പോകുന്നത് കുറച്ച് മോശ സ്ഥാനത്തേക്കാണ്. എന്നാൽ മകം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ കുറച്ച് ജോലി സ്ഥലത്തെല്ലാം ഓവർ വർക്കുകൾ, പ്രയാസങ്ങൾ, ജോലിക്ക് തന്നെ ഒരു തടസ്സങ്ങൾ, ഇങ്ങനെയെല്ലാം ഉള്ളൊരു ഭാവത്തിലാണ് ജോലി സ്ഥലത്ത് പല പ്രയാസങ്ങളും ഭാരവെപ്പും എല്ലാം ഉള്ള തരത്തിലാണ്. അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത അത്തരത്തിലുള്ള ജോലി ഭാരം എന്നീ നിലയിലെല്ലാമാണ് വ്യാഴം നിന്നിരുന്നത്. പക്ഷേ ഇപ്പോഴത് നല്ലൊരു ഭാവത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഒരു ജോലി സ്ഥലത്തെല്ലാം ഒരു ജോബ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന തരത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ടും എല്ലാം കുറച്ച് നേട്ടങ്ങളുണ്ടാക്കും. നമ്മൾ അധ്വാനിക്കുന്നതിന് ഫലം കിട്ടും, ഒന്നുമില്ല അതിൽ കുറയാതെ ഫലം കിട്ടും. ചിലപ്പോൾ നമ്മൾ കുറച്ച് മെനക്കെട്ട് കഴിഞ്ഞാൽ കൂടുതൽ പണം കിട്ടും. ഇപ്പം ബിസിനസ്സിലെല്ലാം ഉള്ളവർക്കാണെങ്കിൽ വളരെ നല്ല സമയമാണ്. വിദേശത്തേക്കെല്ലാം പോകാൻ ആരെങ്കിലും എല്ലാം ഉദ്ദേശിക്കുന്നുണ്ട്, അതിന് നല്ല സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലെല്ലാം ഇറക്കിയിരിക്കുന്നവർക്ക് എല്ലാം ഒരു സ്ഥാനമാനങ്ങൾ, ഒരു ഫിനാൻഷ്യൽ സാമ്പത്തികപരം ഇത്തരം കാര്യങ്ങൾക്കെല്ലാം സമൂഹത്തിലൊരു അംഗീകാരം, ഇങ്ങനെയെല്ലാം ഉള്ളൊരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഒരു ഈസി ഗോയിങ് ജീവിതം, എല്ലാ കാര്യങ്ങളും സുഖമായിട്ട് പോവുക, നമ്മൾ പ്രയത്നിച്ചതിൻ്റെ ഫലം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഫലം കിട്ടുക. ഇപ്പം വിദേശത്തേക്കെല്ലാം ഒരു ടൂറെല്ലാം പോകണമെങ്കിൽ അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകണം ആഗ്രഹിക്കുന്നവർക്കെല്ലാം സാധിക്കുന്ന തരത്തിലുള്ള നല്ലൊരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. ഇതുവരെ നമ്മൾ എത്ര അധ്വാനിച്ചാലും ആ കിട്ടുന്ന ഫലം അതിൽ കുറവായിരിക്കും, അധ്വാനം കൂടുതൽ, നമുക്ക് തന്നെ ഒരു ഓവർ വർക്ക്, അല്ലെങ്കിൽ ജോലി ഇല്ലാത്തവർക്കാണെങ്കിൽ ജോലി കിട്ടാത്ത ഒരവസ്ഥ, ഇങ്ങനെയുള്ളൊരു സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതെല്ലാം മാറിയിട്ട് നമ്മൾ ആഗ്രഹത്തിന് അനുസരിച്ച് ഫലം നൽകുന്ന തരത്തിലുള്ള ഒരു ഭാവത്തിലേക്കാണ് വ്യാഴം ഇവർക്ക് മാറിയിരിക്കുന്നത് മകം നക്ഷത്രക്കാർ. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ശത്രുത, കേസ്, വഴക്ക് ഇവിടെയെല്ലാം ഉള്ള ഒരു ഭാവത്തിലാണ് വ്യാഴം ഉണ്ടായിരുന്നത്. എവിടെയും ശത്രുത, തടസ്സങ്ങൾ, ആരെങ്കിലും പാരവെക്കുന്നുണ്ടോ എന്നുള്ള ചിന്ത, നമുക്ക് വല്ലവരും വല്ലതും ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചിന്തയല്ല, ഇങ്ങനെയെല്ലാം ഉള്ളൊരു ഭാവത്തിലായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. വേണ്ടാത്ത പ്രശ്നങ്ങളിലെല്ലാം കൊണ്ട് നമ്മൾ വീഴുക, അതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരും. ഇപ്പം കേസെല്ലാം കുറേ കഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്തിലേക്കാണ് വ്യാഴൻ ഇതുവരെ ഉണ്ടായിരുന്നത്.
ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ഒരു തടസ്സങ്ങൾ, ഇപ്പം വിദ്യാഭ്യാസപരമായിട്ടാണ്, ഒരു കല്യാണം അന്വേഷിക്കുകയാണെങ്കിലും എല്ലാത്തിനും ഒരു തടസ്സങ്ങൾ, ആളുകൾ ശത്രുത ഉണ്ടാക്കുന്ന തരത്തിലല്ലായിരുന്നു വ്യാഴമുണ്ടായിരുന്നത്. പക്ഷേ അതിപ്പോൾ നല്ലൊരു ഭാവത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആരോഗ്യപരമായ ഉന്നതികൾ, യോഗയിലുള്ളവരാണെങ്കിൽ ആരോഗ്യപരമായ ഉന്നതികളുണ്ട്. ഇപ്പം വിവാഹമെല്ലാം അന്വേഷിക്കും, വിവാഹഭാവമായിട്ട് നല്ല സ്ഥാനത്താണ് വന്നിരിക്കുന്നത്. ഇപ്പം വിവാഹമെല്ലാം അന്വേഷിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, വിവാഹമെല്ലാം അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ അവരുടെ കാര്യങ്ങളെല്ലാം സാധിക്കുന്ന തരത്തിലുള്ള നല്ലൊരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം വിവാഹ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്, ആരോഗ്യപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. നമ്മൾ പല കേസ് വഴക്കിൽ എന്തെല്ലാം തടസ്സങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം തട്ടി മാറ്റപ്പെടും. വിദേശത്തേക്കെല്ലാം പോകാൻ ശ്രമിക്കുന്നവർക്കാണെങ്കിൽ അവർ ആഗ്രഹത്തിനൊഴിച്ച് എല്ലാവർക്കും എന്ത് തരത്തിലുള്ള ആഗ്രഹമാണ് ഉള്ളത് അതെല്ലാം സാധിക്കുന്ന തരത്തിലുള്ള നല്ലൊരു കുടുംബ ബന്ധത്തിലെല്ലാം ശിഥിലീകരണങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിയിട്ട് ഒരു നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകുന്ന തരത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. ദാമ്പത്യപരമായിട്ടെല്ലാം നല്ലൊരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം മൂലം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സ്ഥാനത്തേക്ക് വ്യാഴം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ വളരെ മോശ സ്ഥാനത്താണെങ്കിൽ അവർ നല്ലൊരു സ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, വ്യാഴം മാത്രമൊന്നുമല്ല എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം കൂടിയാണ്. പക്ഷേ വ്യാഴം നമുക്ക് എന്താണോ ചെയ്യാൻ പോകുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ അശ്വതി നക്ഷത്രത്തിന് മാത്രമേ ഇപ്പോൾ ഈ പറയുന്ന മൂന്ന് നക്ഷത്രങ്ങളിൽ നല്ല സ്ഥാനത്ത് നിന്ന് മോശ സ്ഥാനത്തേക്ക് വ്യാഴം പോയിരിക്കുന്നു. നേരെ മറിച്ച് മകത്തിനും മൂലത്തിനും നല്ലൊരു സ്ഥാനത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. ഇതാണ് 10/8/24 വെച്ചുള്ള വ്യാഴത്തിൻ്റെ ഭാവമാറ്റം അശ്വതി മകം മൂലം നക്ഷത്രക്കാർക്ക്.